N C പിയുടെ ദേശീയ നയമനുസരിച്ച് NDAയ്ക്ക് പിന്തുണ നൽകി അജിത് പവാർ വിഭാഗം. സംഘടനാ സംവിധാനത്തിന് വിരുദ്ധമായി പ്രാദേശിക പാർട്ടിയുണ്ടാക്കാൻ ശ്രമിച്ച എൻ എ മുഹമ്മദ് കുട്ടിയെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും നീക്കി പുതിയ നേതൃത്വം ചുമതലയേറ്റതായും ഭാരവാഹികൾ വ്യക്തമാക്കി.
N C P Ajit Pawar വിഭാഗം സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ മുൻ പ്രസിഡന്റിന്റെ സംഘടനാ വിരുദ്ധ നയമാണ് നേതൃത്വമാറ്റത്തിന് കാരണമെന്ന് പുതിയ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോയി വാരിക്കാട്ട് പറഞ്ഞു. ദേശീയ നയത്തിന്റെ ഭാഗമായി NDAയിൽ ചേർന്ന് പ്രവർത്തിക്കുന്നതിനെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന എൻ എ മുഹമ്മദ് കുട്ടി എതിർത്തു. മഹാത്മാ സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന പേരിൽ പുതിയ പ്രാദേശിക പാർട്ടി രൂപീകരിക്കാമെന്ന നിലപാടും മുന്നോട്ട് വെച്ചു. ഇതിനെ ഭൂരിഭാഗം ജില്ലാ ഭാരവാഹികളും തള്ളുകയായിരുന്നു.
ഞാൻ രാഷ്ട്രീയത്തിലൊന്നും ഒന്നുമില്ല. എന്റെ പേര് ഞാൻ ഇട്ടു, മനസ്സിലായോ?
ഉം. ഉം.
Mahatma Socialist Party, M S P.
Mahatma Socialist Party, very good.
ആ, അതിനാണ് മഹാത്മാ എന്ന് ഞാൻ എന്റെ മുകളിൽ എഴുതാൻ കാരണം. ഞാൻ വെറുതെ ഒന്നിരിക്കില്ല. ഞാൻ വളരെ പണിയെടുത്ത് ആഴത്തിൽ പല അഭിപ്രായം എടുത്തിട്ട് ഇരുപത്തയ്യായിരം എടുത്തിട്ട് വക്കീലും കൊണ്ട് എഴുതിച്ച് ഇതാക്കിയിട്ട് എന്റെ മേശയിൽ കൊണ്ടുവന്നു.
എം എസ് പി എന്ന പുതിയ പാർട്ടി, റീജിയണൽ പാർട്ടി രൂപീകരിച്ച് എൽ ഡി എഫിലോ യു ഡി എഫിലോ ചേരാനുള്ള ആലോചന നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ സംസ്ഥാന ഭാരവാഹികൾ കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും അത് ശരിയല്ല എന്ന് അഭിപ്രായപ്പെട്ട് ദേശീയ നേതൃത്വം NDAയുടെ ഒപ്പമാണ് എന്ന് മാത്രമല്ല, മഹാരാഷ്ട്രയിൽ അധികാരം പങ്കിടുകയും കൂടി ചെയ്യുമ്പോൾ KERALA ത്തിൽ അതിന് വിരുദ്ധമായ, സംഘടനാ വിരുദ്ധമായ പ്രവർത്തനം ചെയ്യുന്നത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന നിലപാടെടുത്ത് രണ്ട് ഭാരവാഹികൾ ഒഴിച്ചുള്ള മുഴുവൻ ഭാരവാഹികളും ഒൻപത് ജില്ലാ പ്രസിഡന്റുമാരും എക്സിക്യൂട്ടീവ് അംഗങ്ങളും ചേർന്ന് NDAയുടെ ഒപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനമെടുത്തതാണ്.
എൻ സി പിക്ക് സംസ്ഥാനത്തെ മിക്ക ജില്ലകളിലും നിർണായകമായ സ്ഥാനമുണ്ട്. U D F L D F ബാന്ധവമുണ്ടായില്ലെങ്കിൽ സംസ്ഥാനത്ത് നാല് സീറ്റിൽ NDA വിജയം നേടുമെന്നും റോയ് വാരിക്കാട്ട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം തൃശൂരിൽ ചേർന്ന യോഗമാണ് N C P Ajit Pawar Kerala വിഭാഗം NDAയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനമെടുത്തത്. janam, കൊച്ചി.